Jainees Media എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി മനസ്സിനകത്തുള്ള ഒരു നീറുന്ന ഒരു വേദന പങ്കുവയ്ക്കുകയാണ്. കുറച്ച് കാലങ്ങളായി പത്രങ്ങൾ എടുത്ത് വായിക്കുമ്പോൾ, പ്രഭാതത്തിലെ പത്രങ്ങൾ എടുത്തൊക്കെ വായിക്കുമ്പോൾ, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഒന്നോ രണ്ട് പത്രങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ പത്രങ്ങളൊക്കെ എടുത്ത് വായിക്കുമ്പോൾ പ്രത്യേകിച്ച് പരീക്ഷാ ഫലം വരുന്ന സമയങ്ങളിൽ, അത് എൻട്രൻസ് എക്സാം ആയിക്കോട്ടെ, മറ്റ് എന്തിൻ്റെ ആയാലും +2 ആയിക്കോട്ടെ, SSLCയോ ഇനി ഡിഗ്രിയുടെയോ മറ്റ് ഹൈ ക്വാളിഫിക്കേഷൻ്റെ എന്ത് റിസൾട്ടുകൾ വരുമ്പോഴായാലും ഒരു കാലഘട്ടങ്ങളിൽ ക്രിസ്ത്യാനികളുടെ പേരുകളാണ് ഏറ്റവും കൂടുതൽ റാങ്ക് ലിസ്റ്റിൽ വന്നിരുന്നത്. ആമേൻ, ഹല്ലേലൂയ. പക്ഷെ ഒരു 10 വർഷത്തെ പത്രങ്ങൾ നമ്മളെടുത്ത് നോക്കുമ്പോൾ ഇപ്പൊ ക്രിസ്ത്യാനികളുടെ പേരുകൾ കുറഞ്ഞു പോയി. നമ്മളിപ്പം ഹിന്ദുസോ മുസ്ലിംസോ മറ്റു വിഭാഗക്കാരോ കൂടുതൽ മേടിച്ചതിന്റെ വേദനയല്ല പറയുന്നത്, ക്രിസ്ത്യാനികൾക്ക് എന്ത് പറ്റി? ഇത് എന്നോട് ഒരു അക്രൈസ്തവനായ ഒരു സഹോദരൻ കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഫോൺ വിളിച്ച് ചോദിച്ചൊരു ചോദ്യമാണ്. ജോയ്സൺ ബ്രദർ, ഇതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രമാത്രം ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുണ്ട്. ഒരുപാട് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളും കോളേജുകളും ഒക്കെ ഉണ്ട്. ഇത്രമാത്രം ഈ പള്ളിയായ പള്ളിക്കൂടം, ഈ പള്ളിയായ പള്ളിക്കൂടം അല്ലെങ്കിൽ ഇത്രയും മാത്രം കോളേജുകളും സ്കൂളുകളും ഒക്കെ ഉള്ള ഈ കൊച്ചു കേരളത്തിലെ ഈ ക്രിസ്ത്യാനികള് എന്ത് ഈ 10 വർഷത്തെ കണക്ക് നോക്കുമ്പോൾ ഇത്ര അങ്ങ് പിന്നോട്ട് പോയത്? ആ സ്ഥാനത്ത് മറ്റ് അക്രൈസ്തവരൊക്കെ കയറിക്കൂടിയിരിക്കുകയാണ്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാ, അവർ കയറിയതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ഉള്ളിൽ എന്ത് പറ്റി അതൊരു ഭാഗം ഞാൻ ചിന്തിക്കുന്നു. ഇനി ഗവൺമെന്റ് തലത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, ഗവൺമെന്റ് ജോലികൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, ആ ഡിപ്പാർട്ട്മെന്റുകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവിടെയൊക്കെ ഈ ക്രിസ്ത്യാനി എന്നുള്ള പേര് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതും കുറിച്ച് കൂടുതൽ ചിന്തിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത്, ക്രിസ്ത്യാനികൾക്ക്, അത് ഏത് സഭ വിശ്വാസി ആയിക്കോട്ടെ, ക്രിസ്ത്യാനികൾക്ക് ഇന്ന് മക്കൾ എത്രയാ? വളരെ ചുരുക്കമുള്ളോ. ഒന്നോ, നമ്മൾ കളിയാക്കുന്ന പോലെ ചിലർ കളിയാക്കും, ഒന്നോ ഒന്നരയൊക്കെ എന്ന് പറയാറുണ്ട്. ഒന്നോ രണ്ടോ മക്കളെ നമുക്കുള്ളോ. ഈ ഒന്നോ രണ്ടോ മക്കളുള്ള ക്രിസ്ത്യാനികള്, പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ പഠിക്കാനായിട്ട് പിള്ളേരില്ല.
ഇനി അഥവാ ഇവരെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനകത്തൊരു വലിയൊരു ചിന്ത, ആണായാലും പെണ്ണായാലും നമുക്കൊരു വലിയൊരു ചിന്തയാണ് എന്താണ്, ഇവരെ വല്ല BSc നേഴ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ എടുത്ത് അങ്ങ് കാനഡയിലോ അമേരിക്കയിലോ UK-യിലോ മറ്റെവിടേക്കെങ്കിലും കയറ്റി വിടുക. ഇത് മാത്രമാണ് ഇപ്പൊ പ്രധാനപ്പെട്ട ലക്ഷ്യം. ക്രിസ്ത്യാനി പെൺകുട്ടിയെ പുറത്തു പോയാലാ ഇവരെ നേരത്തെ കെട്ടിച്ചുവിടാൻ പറ്റുന്നുണ്ടോ? ഇല്ല. കെട്ടിച്ചു വിടാത്തതുകൊണ്ട് ഞാൻ ഇന്നൊരു ദുഃഖ വാർത്ത കേട്ടാണ്. 27 വയസ്സുള്ള 27 28 വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു അക്രൈസ്തവനൊപ്പം ഓടിപ്പോയി. ഈ അക്രൈസ്തവൻ മുമ്പ് അതേ ഇടവകയിലുള്ള വേറൊരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ കൊണ്ടുപോയി. ഈ കൊണ്ടുപോയി അവര് തമ്മിൽ പിരിഞ്ഞു വന്നു. ഈ വീണ്ടും ഈ വ്യക്തി ഈ കഴിഞ്ഞ ദിവസം അടുത്ത പെൺകുട്ടിയെ, അതും നല്ല പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ നല്ലൊരു 27 28 വയസ്സുള്ള പെൺകുട്ടി, അവർക്ക് ഒരൊറ്റ പെൺകുട്ടി തന്നെ ഉള്ളൂ കേട്ടോ, ആ പെൺകുട്ടിയെ കൊണ്ടുപോയി. തൃശ്ശൂർ നടന്ന കാര്യം ഞാൻ പറയുന്നത്. ഇനിയിപ്പോ അത് മുസ്ലിം ബന്ധം അതൊന്നുമല്ല ഞാൻ പറയുന്നത്, ഒരു അക്രൈസ്തവൻ എന്ന് ഞാൻ പറയുന്നത്. ആരാവട്ടെ, ഹിന്ദു ആയിക്കോട്ടെ മുസ്ലിം ആയിക്കോട്ടെ ആരായിക്കോട്ടെ, ക്രിസ്ത്യാനിയല്ല അക്രൈസ്തവൻ കൊണ്ടുപോയി എന്ന് ഞാൻ പറയുന്നത്. അപ്പൊ ഇതെന്തൊക്കെ ഇതിന്റെ പിന്നിൽ രഹസ്യം എന്നാ? നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ, നമുക്ക് പെൺകുട്ടികളുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടാവും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 15, 16, 17, 18 അല്ലെങ്കിൽ 20 വയസ്സൊക്കെ ഞാനൊക്കെ കല്യാണം കഴിച്ചത് ഞാൻ ഇപ്പൊ ചിന്തിച്ചു പോവുക. 27 വർഷം മുമ്പ് ഞാൻ കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് വയസ്സ് 24, 23 കഴിഞ്ഞ് 24. പെൺകുട്ടിയാണെങ്കിൽ ഡിഗ്രിക്ക് ശ്രീകൃഷ്ണ കോളേജില്, ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജില് എൻ്റെ ഭാര്യ ജെസ്സി ഡിഗ്രിക്ക് സെക്കൻഡ് ഇയർ ആണ് പഠിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനന്ന് കല്യാണം കഴിച്ചത്. അപ്പൊ ഞാൻ നോക്കുമ്പോൾ എനിക്ക് 51 വയസ്സ്, 51 വയസ്സ് കഴിഞ്ഞപ്പം ഇപ്പം ഏകദേശം 27 വർഷമായി ഞാൻ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോ അതന്നെ എന്നെ ഒരുപാട് കളിയാക്കല് ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ടായിട്ടുണ്ട്, ഇത്ര നേരത്തെ അങ്ങ് കല്യാണം കഴിച്ചു എന്നുള്ളത്. ഞാൻ ചോദിച്ചോട്ടെ, ഈ നേരത്തെ കല്യാണം കഴിക്കാൻ എന്തിനാ പറയുന്നത്? കുറച്ച് കുഞ്ഞുങ്ങളുണ്ടാവട്ടെ എന്നേ. ഇത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഇങ്ങനെ വിദേശ രാജ്യങ്ങൾക്ക് കയറ്റി അയച്ച് കയറ്റി അയച്ച് എന്തായി? സ്വദേശത്ത് ഈ കൊച്ചു കേരളത്തിലെ, നമുക്ക് മറ്റ് സംസ്ഥാനങ്ങൾ വിട്ടേക്ക്, ഈ കൊച്ചു കേരളത്തിലെ ഒരു ഡിപ്പാർട്ട്മെന്റിലും ക്രിസ്ത്യാനികളില്ല. ഇല്ല എന്നല്ല, അപൂർവമുണ്ട്. ഇപ്പൊ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വരെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ അനുകൂലങ്ങളൊന്നും നമ്മൾക്ക് മേടിക്കാൻ നമ്മുടെ ആളില്ല. PSC test ചെയ്താൽ നമുക്ക് നേരില്ല. നമ്മളൊക്കെ IELTS മറ്റു കാര്യങ്ങളും നമ്മൾ അങ്ങോട്ട് പുറത്തേക്ക് പോവാം. എന്നിട്ട് ഈ പേരൻസിന് എന്ത് ചെയ്യുന്നു? ഈ അവരവിടെ സെറ്റിൽ ആയി പിന്നെ അവിടെ കല്യാണം കഴിച്ച് അവിടെ കൂടി. പിന്നോ ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് നടക്കുന്നത് നമ്മുടെ ഇടയിൽ തന്നെയാണ്.
വിവാഹമോചനങ്ങള്. ഇനി ഏതെങ്കിലും കൊച്ചുണ്ടായി കഴിഞ്ഞാൽ ആ ചെറിയ കൊച്ചിനെ, ഇച്ചിരി പോകുന്ന കൊച്ചിനെ ഇവിടെ പേരൻസിനെ ഏൽപ്പിച്ചിട്ട് അവരങ്ങ് പോകും. കൊച്ചിനെ ഇവിടെ വളർത്തിക്കുമെന്നുണ്ട്. മാതാപിതാക്കന്മാരെ സ്നേഹം ലഭിക്കാതെ ഇവരെ അപ്പൂപ്പനും അമ്മൂമ്മരും അപ്പം വന്ന് ഇവര് വളർന്നുകൊണ്ടിരിക്കുക, അവരവിടെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും അവരായിട്ടുള്ള ഒരു ബന്ധം, റിലേഷൻഷിപ്പ് അവർക്കില്ലാതെയും മാറാണ്. ചുരുക്കം പറയുകയാണെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിക്കുന്ന കൊച്ചു കേരളത്തിലെ ഡിപ്പാർട്ട്മെന്റുകളാണേലും അല്ലെങ്കിൽ ഇപ്പൊ മറ്റ് പ്രൊഫഷണൽ മേഖല ആണേലും ഡോക്ടറോ എഞ്ചിനീയറോ മറ്റ് പ്രൊഫഷണൽ മേഖല ആണേലും ആളുകളെ അത് ഏറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ഇതിന്റെ നമ്മളിതിനെ കുറിച്ച് ചിന്തിക്കേണ്ടിരിക്കുക. ഒരു PSC നമ്മളൊന്ന് ആലോചിക്കുക, എത്ര ഡിപ്പാർട്ട്മെന്റുകളാണ് നമ്മൾ കൊച്ചു കേരളത്തിലുള്ളത്. സെൻട്രൽ ഗവൺമെന്റ് അവിടെ കിടക്കുന്നത്, സ്റ്റേറ്റ് ഗവൺമെന്റിന് തന്നെ എത്രയോ ഡിപ്പാർട്ട്മെന്റുകൾ എടുക്കുന്ന അറിയാമോ? ഈ ഡിപ്പാർട്ട്മെന്റിലൊക്കെ ക്രിസ്ത്യാനികൾക്ക് ഇപ്പൊ പണ്ടൊക്കെ എവിടെ ചെന്നാലും ഒരു ക്രിസ്ത്യൻ നാമം ഉണ്ടാവും, ഇപ്പൊ വളരെ കുറച്ചാ. ഇനിയിപ്പോ ജില്ലാ കളക്ടർമാരാണേലും അല്ലെങ്കിൽ മറ്റേത് മേഖലകളാണേലും നമ്മുടെ ആളുകൾ വളരെ കുറവാണ്. ഇനി രാഷ്ട്രീയ മേഖലകൾ നമ്മൾ ചിന്തിച്ചു നോക്കാം. രാഷ്ട്രീയ മേഖലകളിൽ നമ്മൾ എത്രമാത്രം ക്രിസ്ത്യാനികളുണ്ട്? ഇനി മറ്റ് സാംസ്കാരിക കലാമേഖലകൾ എടുത്തു നോക്കാം, എത്രമാത്രം ക്രിസ്ത്യാനികളുണ്ട്? കലാ സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളൊന്നും ക്രിസ്ത്യാനികളില്ല. ക്രിസ്ത്യാനികളില്ല എന്ന് പറയുമ്പോൾ ഒന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, വളരെ കുറച്ച് പേരുണ്ട്. നമുക്കൊക്കെ ശരിക്ക് യഥാർത്ഥമായി ബൈബിൾ ആസ്പദമായ ബന്ധങ്ങളൊക്കെ നമ്മൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നൊരു വിദ്യാഭ്യാസം കൂടി പോയതാ പ്രശ്നം, അത് കുറഞ്ഞു പോയതാണ് പ്രശ്നം, അത് വിവരം കൂടി പോയതാണ് പ്രശ്നം എന്നറിയില്ല. നമ്മുടെ നാട്ടിൽ അടുത്ത ജനറേഷൻ ഇനിയിപ്പോ സീറോ മലബാർ ആണെങ്കിലും ഇനി മലങ്കര കത്തോലിക്ക ആണെങ്കിലും ലാറ്റിൻ കത്തോലിക്ക ആണെങ്കിലും കുറെ കഴിയുമ്പോഴേക്കും എനിക്ക് തോന്നുന്ന ഈ അക്രൈസ്തവം പറഞ്ഞ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ക്രിസ്ത്യാനികളുടെ ശതമാനം എത്രയാണെന്നും ഇപ്പോൾ ഉള്ള ക്രിസ്ത്യാനികളുടെ ശതമാനം എത്രയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ശരിയല്ലേ? ക്രിസ്ത്യാനികളൊന്നും ഇല്ലാതെ മാറിക്കൊണ്ടിരിക്കുക, ചുരുങ്ങി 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 പോയിക്കൊണ്ടിരിക്കുക. ഉള്ളവരൊക്കെ അമേരിക്കൻ കാനഡയിലേക്ക് കയറ്റിവിട്ടിരിക്കുക. ഇവിടെയാണെങ്കിൽ ഒരുപാട് ചാൻസസ് നമ്മുടെ ഉണ്ട്, ഈ ഭാരതത്തിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം നാട്ടിലുണ്ട്. നമ്മളൊക്കെ പണ്ടൊക്കെ ഒരു സ്കൂളിലേക്ക് പോകുമ്പോ ടീച്ചേഴ്സും മാഷന്മാരൊക്കെ ക്രിസ്ത്യാനികളെ പേരെ കിട്ടിയിരുന്നത്. ഇതിപ്പോ തെക്കായാലും വടക്കായാലും ഇനി എവിടെയാണെങ്കിലും ഒക്കെ മറ്റു അക്രൈസ്തവർ കയറി. ഞാൻ അവരെ കൺഗ്രാചുലേഷൻ ചെയ്യാം. അവര് വീറും വാശിയോടും ഒക്കെ അവരെ ഇറങ്ങി പുറപ്പെട്ടുകൊണ്ട് ഇന്ന് മാക്സിമം PSC ടെസ്റ്റുകളും അല്ലെങ്കിൽ മറ്റേതൊക്കെ ഗവൺമെന്റ് ടെസ്റ്റുകളോ മറ്റ് മേഖലകളോ IT മേഖലകളോ എല്ലാ മേഖലകളിലേക്കും അവർ വാശിയോടെ ഉണർവോടെ മുന്നേറിക്കൊണ്ടിരിക്കുക. +2 എക്സാം വരുന്ന സമയത്തായാലും അല്ലെങ്കിൽ ഡിഗ്രി എക്സാം വരുന്ന സമയത്തും എനിക്ക് റാങ്ക് കിട്ടണം എന്ന വാശിയോടുകൂടെ അവർ ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ ക്രിസ്ത്യാനികൾക്ക് ഇതൊന്നും വേണ്ട.
അവരിന്നിങ്ങനെ ചുരുങ്ങി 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 എല്ലാ മേഖലകളിലും അങ്ങ് താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാഫ് അങ്ങ് താഴെ കൊണ്ടിരിക്കുക. ഞങ്ങൾ പലപ്പോഴും യൂട്യൂബിന്റെ ഗ്രാഫ് നോക്കാറുണ്ട്, ചില ഡോക്ടറുകളൊക്കെ ഗ്രാഫ് നോക്കണം. അതുപോലെ തന്നെ ഇതിന്റെ ഗ്രാഫ് അങ്ങ് താന്നുകൊണ്ടിരിക്കുക. കാരണം എന്താ പറയാ, പ്രതികരണ ശേഷി. ഇനി ആരെങ്കിലും ഒരാൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. ഇനി ഒരു അച്ഛനെ കുറിച്ച് പറഞ്ഞാൽ അതും പ്രശ്നം. പണ്ട് അച്ഛന്മാര് പറഞ്ഞു കാരണം ഞങ്ങൾ അധികം കുട്ടികളൊന്നും ഇല്ലാതിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ അങ്ങ് പറഞ്ഞെങ്കിൽ ഇന്നും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണോ? ഇന്ന് അച്ഛന്മാരായാലും സിസ്റ്റേഴ്സ് ആണെങ്കിലും ആത്മാരല്ല, എന്റെ കുടുംബം അല്ലെങ്കിൽ എന്റെ തറവാട് നിലനിന്ന് പോവാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. കുട്ടികളൊക്കെ നേരത്തെ കല്യാണം കഴിച്ചു കൊടുക്കും. ഞാൻ പറയണേ, കല്യാണം കഴിച്ചു കൊടുക്കും, ഡിഗ്രിയോ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒക്കെ പഠിക്കുമ്പോ കല്യാണം, പിന്നെ അവിടുന്ന് പഠിക്കട്ടെ, ഭർത്താക്കന്മാര് പഠിപ്പിക്കട്ടെ എന്നേ. ഇതെല്ലാ മേഖലയും, ഈ നേഴ്സിംഗ് മേഖല, നേഴ്സിംഗ് നല്ലതാ, അവരുടെ ശുശ്രൂഷ നല്ലത് തന്നെയാണ്, ഇല്ല എന്നും പറയാൻ പറ്റില്ല. പക്ഷെ മറ്റു മേഖലയിലേക്ക്, പ്രത്യേകിച്ച് നമുക്ക് ന്യൂനപക്ഷ അവകാശങ്ങൾ ലഭിക്കാൻ വേണ്ടി നമ്മൾ കുറെ സമരം പിടിച്ചുകൊണ്ട് കോടതിയിൽ കേസ് കൊടുത്തോണ്ടൊന്നായില്ല. മറിച്ച് ഈ അവകാശങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ ആ അവകാശങ്ങൾ സ്വീകരിക്കാനും അവകാശങ്ങൾ നേടിയെടുത്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രത്തെ കെട്ടിപ്പടുത്താനും നമ്മൾ അതിനുവേണ്ടി ഒരുങ്ങണം. നമ്മൾ ഈ ഒരുക്കമില്ലാതെ നമ്മൾ ഈ മൊബൈലും പിടിച്ചോണ്ട് പിള്ളേരെ മൊബൈലും പിടിച്ചോണ്ട് ഇങ്ങനെ നോക്കി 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 ഇനി ഇരിക്കുക. ഇനി കെട്ടിയ ഭർത്താവ് കൊണ്ടുപോവോ, ഇല്ലെങ്കിൽ ഭർത്താവ് ഇല്ലേ, കുറെ കോന്തന്മാര്, ഞാൻ അങ്ങനെ പറയാ, കുറെ കോന്തന്മാര് ഭാര്യമാരുടെ പുറത്തുണ്ട്, പുറം രാജ്യങ്ങളുണ്ട്. എന്നിട്ട് ഇവിടുന്ന് കുറെ കോന്തന്മാരെ കൊണ്ട് അവിടെ ഇങ്ങനെ വീട്ടിൽ കുറെ ജോലി ചെയ്ത് കുത്തിരിക്കുന്നുണ്ട്. ഒരുപാട് കഴിവുള്ളവരാ, ഒരുപാട് ക്വാളിഫൈഡ് വ്യക്തികളാ. ഈ ക്വാളിഫൈഡ് വ്യക്തികൾ വെറുതെ ഇങ്ങനെ ഭാര്യ നേഴ്സും മറ്റു മേഖലയ്ക്ക് ജോലി കൊണ്ടിരിക്കുക, ബാക്കിയൊക്കെ ഇങ്ങനെ തിന്നും കുടിച്ചും ഇങ്ങനെ ചക്ക പുറക്ക് പോലെ ഇങ്ങനെ കുറെ ഇങ്ങനെ മൊബൈലും കണ്ട് കുറെ അറ്റാക്ക് വന്ന് ചാവുന്നു, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഒരുപാട് പേര് ഇങ്ങനെ പുറത്തു പോയി. ഞാൻ പറഞ്ഞ അവരാരും കുറ്റപ്പെടുത്താനല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതൊരു വലിയ വിവാദമാക്കി നിങ്ങൾ മാറ്റൊന്നും വേണ്ട. നിങ്ങൾക്ക് ഒരുപാട് കഴിവുള്ളവരാ, ഒരുപാട് മേഖലയിൽ വളർന്ന വ്യക്തികളാണ് നിങ്ങൾ. ഈ ഒരുപാട് മേഖല എന്നിട്ട് അവിടെ വല്ല സെയിൽസ്മാൻ ആയിട്ടോ അല്ലെങ്കിൽ മറ്റേ സെക്യൂരിറ്റി ആയിട്ടോ മറ്റൊക്കെ പോയി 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 അങ്ങനെ കുറച്ച് പേര് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ നല്ല ഹൈ ക്വാളിഫൈഡ് ഉള്ളവരാ, അവർക്ക് ഒരുപാട് മേഖലയിലേക്ക് വളരേണ്ട പിള്ളേരാണ്. ഒക്കെ വിട്ടുമാറിക്കൊണ്ടിരിക്കുക. നമ്മുടെ രാഷ്ട്രത്തെ പ്രതികരിച്ചുകൊണ്ട് രാഷ്ട്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു വരണം. ഇനി ഇതൊക്കെ പോട്ടെ, ഇനി ഇവിടുന്ന് പോയ ക്രിസ്ത്യാനികള് അവിടെയുണ്ട്, രാഷ്ട്രീയം മറ്റു ഡിപ്പാർട്ട്മെന്റുകളൊക്കെ അവിടെയും കിടക്കുന്നുണ്ട് ഇല്ലേ? പലപ്പോഴും അവിടെയുള്ള ചില സ്റ്റേറ്റുകൾ, അമേരിക്കയിൽ തന്നെ ചില സ്റ്റേറ്റുകളിൽ മന്ത്രിമാരാവണതും അങ്ങനെ പല കാര്യങ്ങളും ഞാൻ നോക്കി കഴിഞ്ഞപ്പം അവിടെ ക്രിസ്ത്യാനികളില്ല. ക്രിസ്ത്യൻ രാജ്യങ്ങൾ പോയി ക്രിസ്ത്യാനികൾ പോയിട്ട് അവിടെയും ക്രിസ്ത്യാനികളില്ല. അവര് അക്രൈസ്തവരാ കൂടുതലായിട്ട് അവിടെ ഉന്നതസ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. ചുരുക്കം പറഞ്ഞ ക്രിസ്ത്യാനികൾക്ക് ശരിക്കും എന്താ പറ്റുന്നത്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, സ്വന്തം നാട്ടില് വിട്ടേക്ക്, ഇനി പുറത്തു പോയാലും അവിടെയും കഴിവ് തെളിയിക്കാൻ പറ്റുന്നില്ല. ശരിക്കും നമുക്ക് അഭിമാനമുണ്ട്. നമ്മൾ കമലാ ഹാരിസനൊക്കെ പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ പകുതി തമിഴ്നാട്ടുകാരിയാണെങ്കിലും അവിടെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായിട്ട് ചാർജ് ചെയ്യുമ്പോൾ നമുക്കൊരു അഭിമാനം തോന്നുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഓരോന്ന് നോക്കുമ്പോൾ അവിടെ സ്റ്റേറ്റുകളിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ ക്രിസ്ത്യാനികൾ വളരെ കുറവാണ്.
ഒക്കെ ക്രൈസ്തവ കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തില്ല, അവർ കയറണം, നമുക്കത് അഭിമാനം തന്നെയാണ്. പക്ഷെ ക്രിസ്ത്യാനികളായി ഞങ്ങൾക്ക് പല മേഖലയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ചുരുങ്ങി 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 ഇങ്ങനെ പോവുക. നിന്റെ വിദ്യാഭ്യാസം എന്തോ ആയിക്കോട്ടെ, ഇവിടെ നീ വെറും 10ാം ക്ലാസ് തോറ്റ വ്യക്തി ആയിക്കോട്ടെ, ഈ 10ാം ക്ലാസ് തോറ്റ വ്യക്തിയാണെങ്കിൽ പോലും ഈ PSC ടെസ്റ്റിലൂടെ എത്ര പിയൂൺ പോസ്റ്റോ അല്ലെങ്കിൽ സാധാരണ എന്തൊക്കെ പോസ്റ്റുകൾ, ഡ്രൈവർ പോസ്റ്റോ അല്ലെങ്കിൽ ലാസ്റ്റ് ഗ്രേഡോ എന്തൊക്കെ പോസ്റ്റുകളോ എടുക്കുന്നുണ്ട്. ആ വ്യക്തി ജോലിക്ക് കയറി കഴിഞ്ഞാൽ 20,000, 30,000, 40,000 വരെ ശമ്പളം കിട്ടില്ലേ? കഴിവുടി വീണ്ടും 10ാം ക്ലാസ് പാസ്സാവോ ഒക്കെ ആയിട്ട് അടുത്ത മേഖലയിലേക്ക് കടന്നു പോകാലോ. പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആയാലും ഫയർഫോഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ മിലിറ്ററിയിലേക്കാണെങ്കിലും എവിടേക്കാണെങ്കിലും ഒരുപാട് ചാൻസസ് നമുക്ക് എടുക്കുന്നുണ്ട്. ഇനി പുറം രാജ്യത്തേക്ക് അങ്ങനെ പോകണമെന്ന് ആഗ്രഹിച്ചത് മിലിറ്ററിയിൽ കയറി കഴിഞ്ഞാൽ അവൻ 10 15 20 വർഷം ജോലി കഴിഞ്ഞ് പൊക്കോട്ടെന്നേ, വിദേശങ്ങളിലേക്ക് അവർ പോട്ടെ. കിട്ടുന്ന സമയങ്ങള് അത് മാക്സിമം. ഇന്ന് നമുക്ക് ആർക്കും പുസ്തകങ്ങളൊന്നും വായിക്കാൻ നേരമില്ല. എന്തിന് പുസ്തകം വായിക്കുന്നത്? ഒരു ന്യൂസ് പേപ്പർ സ്വന്തം ഭവനത്തിൽ വന്ന് വീഴുമ്പോൾ അതൊന്ന് തുറന്നു നോക്കാനുള്ള ഒരു നേരം പോലും നമുക്കില്ല. ജനറൽ നോളജ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാ, അല്ലെങ്കിൽ കേരളത്തിലെ എത്ര മന്ത്രിമാരുണ്ട്, അല്ലെങ്കിൽ കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ, ഇതൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ പിള്ളേർക്ക് ഞങ്ങൾക്കറിയില്ല. കാരണം ജനറൽ നോളജ് ഇല്ല, അവർക്ക് വായനയില്ല. ഈ മൊബൈൽ ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ ഇരിക്കുകയാണ് അവരൊക്കെ. ഞാനും നിങ്ങളൊക്കെ തെറ്റുകാരായി മാറി. ഞാൻ ഇപ്പൊ നിങ്ങളെ മാത്രം പറയില്ല, ഞാനും നിങ്ങളൊക്കെ തെറ്റുകാരായി മാറി. കാരണം കേരളത്തിലെ ഞാനിപ്പോ ടോട്ടൽ എല്ലാ മേഖലയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പിന്നീട് ഞാൻ കടന്നു വരാം. നമുക്ക് മക്കളില്ലാതായി പോവാ. ഇനി മക്കളുണ്ടായാൽ തന്നെ അമേരിക്കയിലേക്കും കാനഡയിലേക്കും UK-യിലേക്കും വിട്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികളാണെങ്കിൽ 25, 27, 28, 30, 32 വയസ്സിൽ കെട്ടിച്ച് അതുവരെ പണം കണ്ടു പോകുന്നത്. എന്നാൽ പണം പോകുന്നിട്ട് എന്നാ കാര്യം? ഇവിടെ വലിയൊരു കൊട്ടാരം വീട് പണിതു. കേരളത്തിൽ എത്ര ഫ്ലാറ്റുകൾ, എത്ര വില്ലാസുകൾ, എത്ര ഇൻഡിപെൻഡന്റ് ഹൗസുകൾ വെറുതെ കിടക്കല്ലേ? അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ? ഇവര് പോയവരൊക്കെ അവിടെ സെറ്റിൽ ആവുമല്ലേ? അവസാനം ഈ പേരൻസിനെ അവർക്ക് നോക്കാനായിട്ട് നേരവുമില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ദൈവമക്കളെ, ഞാനും നിങ്ങളും ഒന്ന് ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുക. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വേദന ഉണ്ടാവരുത്. നമ്മുടെ ക്രിസ്ത്യാനികൾ ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുക. എല്ലാ മേഖലകളിലും തകർന്നുകൊണ്ടിരിക്കുക. വിദ്യാഭ്യാസമാണെങ്കിലും പ്രൊഫഷണൽ മേഖല ആണെങ്കിലും രാഷ്ട്രീയ മേഖല ആണെങ്കിലും സാംസ്കാരിക മേഖല ആണെങ്കിലും കലാരംഗത്താണെങ്കിലും എല്ലാ മേഖലയിലും ക്രിസ്ത്യാനികൾ തകർന്നുകൊണ്ടിരിക്കുക. നമ്മൾ പിടിച്ചുയരണം, നമ്മൾ ശക്തി കൊള്ളണം. നമുക്ക് വേണ്ടുള്ള അനുകൂലങ്ങൾ നമ്മൾ മാക്സിമം സ്വീകരിച്ചുകൊണ്ട് വീണ്ടും പഴയതിനേക്കാൾ ശക്തമായി നമ്മൾ ഉണരണം. ഈ രാഷ്ട്രത്തെ കെട്ടിപ്പടുത്തുയർത്താൻ നമ്മളും ഇനിയും ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഞാൻ നിർത്തുകയാണ്. ആമേൻ.